കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world സ്വാഗതം. ഞാൻ ഇന്ന് ഒരു ചെറിയ നടാൻ പോവുക, ചെറിയൊരു കൃഷിയാ, പോട്ടിലാണ് നടുന്നത്. നമ്മൾ ഒരിക്കലും നമ്മൾ നഴ്സറി പോയിട്ട് തൈ വാങ്ങിയാൽ മതി. ഏതിൻ്റെന്നറിയോ? കാബേജ്, കോളിഫ്ലവറൊക്കെ. കാബേജും കോളിഫ്ലവറൊക്കെ നമ്മൾ വിത്ത് വിതച്ചത് ഉണ്ടാക്കാം കേട്ടോ. എന്നാൽ ഒന്നും കൂടി നല്ലത് നഴ്സറി പോയിട്ട് തൈ വാങ്ങുന്നതാണ്. അപ്പൊ നഴ്സറി പോയിട്ട് തൈ വാങ്ങി നമ്മൾ ഇങ്ങനെ വലിയായിട്ട് കാബേജും കോളിഫ്ലവറൊക്കെ ഉണ്ടാക്കി അതാളായി ഉഷാറായി കായ്ച്ചു കഴിഞ്ഞാൽ നമ്മൾ വെട്ടിയെടുക്കുക. വെട്ടിയെടുത്ത് കഴിഞ്ഞാൽ ബാക്കി ആ തണ്ടില്ലേ, വേരോട് കൂടിയുള്ള തണ്ട്, അതിൽ നിന്ന് ധാരാളം തൈകൾ മുളച്ചു വരും. ആ മുളച്ചു വരുന്ന തൈ ഞാൻ പറിച്ചെടുത്തിട്ട് വേറെ പോട്ടിലേക്ക് നട്ട് ആളാക്കി പിന്നെ വലിയ പോട്ടിലേക്ക് ആക്കുന്നതൊക്കെ ഞാൻ ഇന്ന് കാണിച്ചു തരുന്നത്. അപ്പൊ ഞാൻ അങ്ങനെ ഒന്ന് പറിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ വലിയ പോട്ടിലേക്ക് മാറ്റുകയാണ്. ഇന്നലെ ഞാൻ കോളിഫ്ലവറും കാബേജും ഒക്കെ വിളവെടുത്തിരുന്നു. ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ മഴയായാലും ഇതൊക്കെ ഉണ്ടാവും കേട്ടോ, അതിനുള്ള തെളിവാണ്. മഴയത്തൊക്കെ ഇത് ഉണ്ടാവും. പക്ഷെ ഈ അടഞ്ഞ മഴയത്ത് ചെറിയ തൈകള് പോട്ടൊന്നും മഴ അവിടെ മുറ്റത്തേക്ക് വെക്കണ്ടെന്നേ ഉള്ളൂ. മഴ കൊള്ളുന്നിടത്ത് തണലിലേക്ക് വെച്ചാൽ മതി. മഴയൊന്നും എത്താത്ത സ്ഥലത്തേക്ക്, തട്ടാത്ത സ്ഥലത്ത്. ഈ ഗ്രോ ബാഗിലാണ് ഞാൻ കാബേജ് നട്ടിരുന്നത്. ഇപ്പൊ കാബേജ് ഉണ്ടായി വലുതായി ഞാൻ പറിച്ചെടുത്ത് കുറ്റി അവിടെ വെച്ചു. അതിന്റെ അടിഭാഗം അപ്പൊ അത് മുളച്ചുണ്ടായി കണ്ടോ. ഇപ്പൊ ഇവിടുന്ന് അങ്ങോട്ടൊന്ന് പറിച്ചെടുക്കുക. ഇങ്ങനെയാണ് നമ്മൾ രണ്ടാമത് കാബേജ് പിടിപ്പിക്കല്. ഇതാ ഒരു തൈ എടുത്തു. ഇത് കൊണ്ടുപോയി അങ്ങ് നട്ടു കൊടുത്താൽ മതി. ഇതാണ് ഞാൻ നടാൻ ഉദ്ദേശിച്ചത്. ഇതിപ്പോ ചെറിയൊരു പോട്ടല്ലേ. ഇപ്പൊ ഇതാ ഇന്ന് ഞാനിത് പറിച്ചെടുത്തത് കണ്ടില്ലേ, അതാ പറിച്ചെടുത്തത്. ഇതായിരുന്നു കൂടി പറിച്ചെടുത്തതാ. ഇത് വേറെ ചെറിയ പോട്ടിലേക്ക് കുത്തി വെച്ചാൽ മതി. ഇതുപോലെ ഉണ്ടാവും. ഇത് കുഞ്ഞു പോട്ടിൽ കുത്തി വെച്ചല്ലേ ഇത്. ഇപ്പൊ വലുതായി കണ്ടോ. ഇതെടുത്തിട്ട് ഞാൻ വലിയൊരു പോട്ടിലേക്ക് പെർമനന്റ് ആയിട്ട് ഞാൻ നടുക. അപ്പൊ അവിടുന്ന് അങ്ങോട്ട് വലുതായിക്കോളൂ. ഇതിന് കുറച്ച് വീതി വിസ്താരമുള്ളൊക്കെ പോട്ട് വേണം. കാരണം വേര് പോകുന്നതാണ്. കുറച്ചിങ്ങനെ വിസ്താരത്തിലുണ്ടാവുന്നത്. ഉഷാറായിട്ട് ഉണ്ടാവുകയാണെങ്കിൽ ഭയങ്കര ഇങ്ങനെ നല്ല സ്ഥലം വേണം. അപ്പൊ ഞാൻ ഇത് വലിയൊരു പോട്ടിലേക്ക് നടുകയാണ്. ഇത് ഞാനൊരു കുഞ്ഞു പോട്ടിലേക്ക് നടുന്നതും കാണിച്ചു തരാം. ഇത് രണ്ടാഴ്ച കഴിഞ്ഞാലേ ഈ രീതിയിലാവുള്ളൂ. ഇതാണ് കേട്ടോ ആ വലിയ പോട്ട്. ഇതെന്റെ പഴയതാണ്, ഇതിലെ വേറെ നട്ടിരുന്നു, അതിന്റെ കഴിഞ്ഞു. അപ്പൊ ഞാൻ ഈ വലിയ പോട്ട് എടുക്കുക. ആ ഹോൾസിലൂടെ മണ്ണൊക്കെ വേഗം ഒലിച്ചു പോകും. അതിന് വേണ്ടിയിട്ട് ഞാൻ ചകിരി ഇടുക. ചകിരിന്റെ ഇതങ്ങ് ഇട്ട് കഴിഞ്ഞാല് മണ്ണ് ഒലിച്ചങ്ങ് പോകില്ല, പെട്ടെന്ന് ഒലിച്ചു പോകില്ല. അതിന് ശേഷം ഞാൻ കുറച്ച് ഇത് കരിയില കമ്പോസ്റ്റാണ്. ഇത് കുറച്ച് കൂടുതലൊന്നും വേണ്ട, ഇതിൽ നമ്മൾ പലതും ഇട്ട് നിറക്കുന്നുണ്ട്.
ചകിരിട്ട് പിന്നെ മണ്ണിട്ട്, ഇതെന്റെ അടുക്കള വേസ്റ്റാട്ടോ. അടുക്കള വേസ്റ്റ് ചക്കൻ്റെതൊക്കെയാ. അടുക്കള വേസ്റ്റൊക്കെ ഇതിൽ ഇട്ട് കഴിഞ്ഞാലുണ്ടല്ലോ നല്ലൊരു വളമായി മാറിക്കിട്ടും. പിന്നെ കുറേ കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ചെറിയ തൈകൾ മുളക്കും. തക്കാളി, പച്ചമുളക്, വെള്ളരി എല്ലാം മുളച്ചു വരും. ഇത് നല്ലൊരു വളവുമാവും ചെടിക്ക്. അടുക്കള വേസ്റ്റ് ഇങ്ങനെ വലിച്ചെറിഞ്ഞാൽ ദുർഗന്ധാണ്, കൊതുക്, ഈച്ച, പെരിച്ചായി, എലി എല്ലാം വരുമല്ലോ. അതിനൊക്കെ പരിഹാരമാണ്, നല്ല വളവുമാണ്. നമ്മളെ മണ്ണിട്ട് കൊടുക്കണം. ഇടയ്ക്കിടയ്ക്ക് മണ്ണിട്ട് കൊടുത്തില്ലെങ്കിൽ അത് ചീയൂര. ഇത് കട്ട വീണു വീണു. ഇത് കരിയില കമ്പോസ്റ്റാ. കരിയില കമ്പോസ്റ്റ് കണ്ടോ കളറ്? ഞാനവിടെ വാരി വെച്ചത്. മണ്ണിട്ട് കഴിഞ്ഞാൽ അതൊക്കെ വേഗം വളയിക്കും. ഇനി അതിൻ്റെ മേലെ ഇതാ പച്ചില വളം. ഇത് ചീമക്കൊന്നയൊക്കെയാ. ചീമക്കൊന്നയൊക്കെ ഈ പോട്ടിലൊക്കെ നമ്മൾ എന്തെങ്കിലും നടുമ്പോ തുടക്കം തന്നെ എല്ലാം ഇട്ട് പോണം. രണ്ടാമത് നമുക്കിതൊന്നും ചെയ്യാൻ കഴിയില്ല. നിലത്താണെങ്കിൽ നമുക്ക് കുറച്ച് സൈഡൊക്കെ മണ്ണ് മാറ്റി നടാലോ, ഇതിലൊന്നും പറ്റില്ല. ചീമക്കൊന്നുണ്ട്. അതിന്റെ മേലെ നമ്മൾ കുറച്ച് കുറച്ച് മണ്ണിട്ടാലേ വേഗം വളയിക്കുള്ളൂ. ഇതാ നട്ട് കഴിഞ്ഞാൽ. ഇനി ഇടുന്നത് വെണ്ണീരാ. വെണ്ണീര്, വിറക് കത്തിച്ച വെണ്ണീരില്ലേ, ഇത്ര അധികമൊന്നും വേണ്ട. ഒരു പോട്ടിൽ വെണ്ണീരൊക്കെ നല്ല വേഗം കായ്ക്കാൻ ഫസ്റ്റാ. ഇതെന്താന്നറിയാ? മുരിങ്ങ. മുരിങ്ങയൊക്കെ അങ്ങ് ചീഞ്ഞു പോയ നല്ല വള. മുരിങ്ങ ഞമ്മക്കും ഔഷധാണ്, അതുപോലെ തന്നെ ചെടികൾക്ക് നല്ലൊരു വളവും കൂടിയാ. തണ്ടോട് കൂടിയിട്ട് ഇളം തണ്ട വേഗം ചീഞ്ഞു പോകും. എല്ലാം ഒന്ന് ലെവൽ ചെയ്താലേ എല്ലോട്ടും. ഇന്ന് ഞാനൊന്ന് ചെറുത് പൊട്ടിച്ചെടുത്തില്ലേ, അത് ഞാനിവിടെ നട്ടുവെക്കുക ഈ കുഞ്ഞ് ഗ്രോ ബാഗിൽ. ഇനി ഇത് വലുതായിട്ട് നമുക്ക് വലിയ ഗ്രോ ബാഗിലേക്ക് മാറ്റാം. ഇതിൽ ഉള്ളിയൊക്കെ മുളച്ചിട്ടുണ്ട്. ഇതൊരു മൂന്നാഴ്ച മുമ്പ് നട്ടതാട്ടോ. ആ ചെറിയ പോട്ടിൽ നിന്ന് വലിയ ചാക്കിലേക്ക് മാറ്റി. കണ്ടില്ലേ ഉഷാറായത്? ഇത് വേറൊന്നാ. ഇതൊക്കെ കാബേജാ. വലുതാകുമ്പോഴാ തിരിയ കാബേജാണോ കോളിയാണോ? ഇത് കാബേജാ. ഇപ്പൊ രണ്ടെണ്ണം കണ്ടില്ലേ? ഇത് ഞാൻ ഇന്നലെ നട്ടതാ. ഇത് കോളിയാ.